എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 31-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്തെ ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ചെയ്ത ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ഇന്നത്തോടുകൂടി ഭൂരിഭാഗവും പൂർത്തിയായിട്ടുണ്ട്. ഇനിയും വിതരണം ചെയ്യാത്ത ആളുകൾക്ക് 5-ാം തീയതിക്കുള്ളിൽ എന്തായാലും തുക എത്തിച്ചേരുന്നതാണ്. 2024 ജനുവരി മാസത്തിലും പെൻഷൻ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. 2024 ജനുവരി മാസത്തിൽ കുടിശ്ശികയുള്ള സെപ്റ്റംബർ മാസത്തെ പെൻഷൻ 1600 രൂപ വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത് എന്നുള്ളതാണ് വിവരം. കേന്ദ്ര സഹായം 1400 കോടി രൂപയിലധികം ഇപ്പോൾ ലഭിച്ചതുകൊണ്ട് തന്നെ വലിയ പ്രയാസമില്ലാതെ സർക്കാരിന് പെൻഷൻ വിതരണം ചെയ്യാനാകും എന്നാണ് കരുതുന്നത്. ഒരു വർഷം നമുക്ക് അവസാനിക്കുകയാണ്. പുതുവർഷത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിയിരിക്കുകയാണ്. പുതുവർഷ ആഘോഷം നടക്കുന്ന സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. കൊച്ചി നഗരങ്ങളിൽ എങ്ങും നടക്കുന്ന പുതുവത്സര ആഘോഷങ്ങളിൽ പങ്കെടുത്ത് മടങ്ങുന്നവർക്ക് സുഗമമായ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി കൊച്ചി മെട്രോയും കൊച്ചി വാട്ടർ മെട്രോയും സർവീസ് രാത്രി 1 മണിവരെ തുടരും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ 31-ന് രാത്രി 10:30-ന് ശേഷം 20 മിനിറ്റ് ഇടവേളയിലായിരിക്കും സർവീസുകൾ നടത്തുക. അതേസമയം ന്യൂ ഇയർ ആഘോഷങ്ങൾക്കിടെ സംസ്ഥാനത്തെ എല്ലാ പെട്രോൾ പമ്പുകളും അടച്ച് പ്രതിഷേധിക്കാൻ പെട്രോൾ പമ്പ് തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നാളെ 31-ാം തീയതി രാത്രി 8:30-ന് ശേഷം ജനുവരി 1-ാം തീയതി രാവിലെ 6 മണിവരെ പെട്രോൾ പമ്പുകൾ അടച്ച് പ്രതിഷേധിക്കാനാണ് തീരുമാനം. പെട്രോൾ പമ്പുകളിൽ നടക്കുന്ന ഗുണ്ട ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് പുതുവത്സര ആഘോഷം നടക്കുന്ന രാത്രി സൂചനാ പണിമുടക്ക് നടത്തുന്നത്. രാജ്യത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 743 പേർക്ക് കൂടി കോവിഡ് രോഗം സ്ഥിരീകരിച്ചു. നിലവിൽ 3997 കോവിഡ് രോഗികളാണ് രാജ്യത്ത് ഉള്ളത്. 7 പേർ കഴിഞ്ഞ ദിവസം കോവിഡ് ബാധിച്ച് മരിച്ചു. ഇതിൽ 3ഉം കേരളത്തിലാണ്. കർണാടകത്തിൽ 2 പേരും മരിച്ചു. ഛത്തീസ്ഗഡ്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഓരോ മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2023 വർഷത്തെ റേഷൻ വിതരണം 2023 ഡിസംബർ 30-ഓടുകൂടി അവസാനിച്ചതായി സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. 2024 വർഷത്തെ ആദ്യ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളാണ് ഇനി പറയുന്നത്. AAY Antyodaya Anna Yojana മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപക്കും ലഭിക്കും. 1 കിലോ പഞ്ചസാര 21 രൂപക്കും ലഭിക്കും. അതേസമയം പഞ്ചസാര കഴിഞ്ഞ 3 മാസമായി ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് എല്ലാ മാസവും വരുമ്പോൾ ആ ഒരു പഞ്ചസാരയുടെ കണക്കുണ്ട്. പഞ്ചസാര ലഭിക്കുകയാണെങ്കിൽ 21 രൂപക്കാണ് ലഭിക്കുക. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് റേഷൻ കടകളിലൂടെ പഞ്ചസാര ലഭിക്കുന്നത്. ഇനി മുൻഗണനാ വിഭാഗം PHH pink ration കാർഡുള്ള ആളുകൾക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ ആകെ അനുവദിച്ചിട്ടുള്ള 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ വെറും ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. ഇനി പൊതുവിഭാഗം നോൺ പ്രയോറിറ്റി സബ്സിഡി കാർഡായ നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. ഒപ്പം NPS കാർഡുള്ള ആളുകൾക്ക് 3 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി പൊതുവിഭാഗം കാർഡായ NPNS വെള്ള നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ജനുവരി മാസത്തിലും ഉള്ളത്. ഡിസംബറിലും അങ്ങനെ തന്നെയായിരുന്നു. നവംബറിൽ 5 കിലോ അരിയായിരുന്നു വെള്ള റേഷൻ കാർഡിന് ഉണ്ടായിരുന്നത്. ഇനി പൊതുവിഭാഗം NPI non priority സ്ഥാപനം റേഷൻ കാർഡുകൾക്ക് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ എന്നിവിടങ്ങളിലുള്ള ഓരോ വ്യക്തികൾക്കുമുള്ള കാർഡാണ് NPI ration card. ഇതോടൊപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകൾക്ക് AAY മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് 1 ലിറ്ററും PHH pink ration കാർഡുള്ളവർക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത എല്ലാ വിഭാഗം റേഷൻ കാർഡുള്ളവർക്കും ഈ കാലയളവിൽ 6 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. ഭക്ഷ്യ വിതരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് 0471 23 22 155 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വിഹിതങ്ങൾക്കൊപ്പം റേഷൻ കടയിലൂടെ പുതിയൊരു വിഹിതം കൂടി വരികയാണ്. സംസ്ഥാനത്തെ എല്ലാവർക്കും ന്യായമായി കുപ്പിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി റേഷൻ കടകളിലൂടെ ജനുവരി മാസം മുതൽ 10 രൂപ നിരക്കിൽ കുടിവെള്ളം ലഭിക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ 5 ജില്ലകളിലാണ് പദ്ധതി നടപ്പിലാക്കി തുടങ്ങുന്നത്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് കഴിഞ്ഞ 23-ന് നടന്നിരുന്നു. ജനുവരി മാസത്തെ റേഷൻ വിതരണം 2-ാം തീയതി തന്നെ ആരംഭിക്കുന്നത് കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ള ഉത്തരവ് മരവിപ്പിച്ചു. കഴിഞ്ഞ ദിവസം 1-ാം തീയതി റേഷൻ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞ് ഒരു ഉത്തരവ് വന്നിരുന്നു. അത് മരവിപ്പിച്ചിരിക്കുകയാണ്. റേഷൻ വ്യാപാരികളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് അത് മരവിപ്പിച്ചിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. ജനുവരി 1 മുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. ജനങ്ങൾ എടുക്കുന്ന വായ്പകളിൽ തിരിച്ചടവ് മുടങ്ങുകയാണ് എങ്കിൽ പിഴപ്പലിശയ്ക്ക് പകരം പിഴത്തുക മാത്രമേ ബാങ്കുകൾ അടക്കമുള്ള എല്ലാ ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഈടാക്കാനാകൂ. നിലവിലുള്ള എല്ലാ വായ്പകൾക്കും ജൂൺ മാസം മുതൽ ഇത് ബാധകമാകും. എന്നാൽ ക്രെഡിറ്റ് കാർഡുകൾക്ക് ഈ നിബന്ധന ബാധകമല്ല.
നിലവിൽ വായ്പാ
തിരിച്ചടവ് മുടങ്ങിയാൽ പലിശയ്ക്ക് മുകളിലാണ് പിഴപ്പലിശ ഏർപ്പെടുത്താറുള്ളത്.
ഇത്.
വായ്പക്കാരന്റെ ബാധ്യത ഉയർത്തും. പല സ്ഥാപനങ്ങളും പല രീതിയിലാണ് ഈ തുക കണക്കാക്കി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കേസുകൾ നിലവിൽ കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. ഇനി മുതൽ പലിശയ്ക്ക് മേൽ ന്യായമായിട്ടുള്ള ഒരു ഫൈൻ മാത്രമേ ഈടാക്കാൻ കഴിയൂ. പിഴപ്പലിശ ഈടാക്കാനാവില്ല. ഫൈനിന്മേൽ പലിശ ഈടാക്കുകയും ഇല്ല. ചുരുക്കത്തിൽ തിരിച്ചടവ് തുക പരിധി വിട്ട് പെരുകുകയില്ല എന്നർത്ഥം. പലിശയിലേക്ക് ഒരു തരത്തിലുള്ള ചാർജുകളും അധികമായി ലയിപ്പിക്കാൻ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഇനി മുതലാകില്ല. രണ്ടാമത്തെ മാറ്റമായിട്ട് വരുന്നത് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള വായ്പകളുടെ പലിശ നിരക്ക് കൂടുന്ന സമയത്ത് തിരിച്ചടവ് കാലാവധിയോ EMIയോ വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ വായ്പയെടുത്തിട്ടുള്ള വ്യക്തികളുടെ അനുമതി തേടണം എന്ന വ്യവസ്ഥ ധനകാര്യ സ്ഥാപനങ്ങൾ പുതുവർഷം മുതൽ പാലിച്ചിരിക്കണം എന്ന നിബന്ധന വന്നിട്ടുണ്ട്. പലിശ നിരക്ക് കൂടുമ്പോൾ EMI ആണോ കാലാവധി ആണോ വർദ്ധിപ്പിക്കേണ്ടത് എന്ന് വായ്പ എടുത്തിട്ടുള്ള വ്യക്തികൾക്ക് തീരുമാനിക്കാം. വായ്പകളിലെ പലിശ നിരക്ക് മാറിക്കൊണ്ടിരിക്കുന്ന വായ്പകൾ, അതായത് ഫ്ലോട്ടിംഗ് വായ്പകളെ ഫിക്സഡ് പലിശ നിരക്കിലുള്ള വായ്പകളിലേക്ക് മാറ്റാൻ എപ്പോൾ വേണമെങ്കിലും സൗകര്യം ഉണ്ടാകും. അടുത്ത അറിയിപ്പ് ഇന്ധനവില കുറഞ്ഞേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ലോക്സഭാ ഇലക്ഷൻ അടുത്തു നിൽക്കെ പുതുവത്സര സമ്മാനമായി കേന്ദ്ര സർക്കാർ പെട്രോളിനും ഡീസലിനും 10 രൂപ വരെ വില കുറച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുണ്ട്. ഗ്യാസിനും വില കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം പുതുവർഷത്തിൽ വാഹനങ്ങളുടെ വില വർദ്ധിക്കും. രാജ്യത്ത് വിൽക്കപ്പെടുന്ന ഒട്ടുമിക്ക വാഹന കമ്പനികളും അവരുടെ ചില മോഡലുകൾക്ക് വില കൂട്ടും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അസംസ്കൃത വസ്തുക്കളുടെ വിലവർദ്ധനവ് ചൂണ്ടിക്കാട്ടിയാണ് ഈ വർധനവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ അറിയിപ്പ് ഇൻഷുറൻസ് പോളിസിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലളിതമാകും എന്നുള്ളതാണ്. ഇൻഷുറൻസ് കമ്പനികൾ നൽകുന്ന കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റ് ലളിതമാകും. പോളിസിയിൽ എന്തിനെല്ലാം കവറേജ് ലഭിക്കും, എന്തിനെല്ലാം ലഭിക്കില്ല, വെയിറ്റിംഗ് പീരീഡ്, ക്ലെയിം വ്യവസ്ഥകൾ അടക്കം എല്ലാം വിശദീകരിക്കുന്ന രേഖയാണിത്. ഷീറ്റ് അതാത് പ്രാദേശിക ഭാഷകളിൽ ആവശ്യപ്പെട്ടാൽ അത് ലഭ്യമാക്കാനുള്ള ബാധ്യതയും ഇൻഷുറൻസ് കമ്പനികൾക്കുണ്ട്. ആറാമത്തെ അറിയിപ്പ്, ഓഹരി നിക്ഷേപകൻ മരിക്കുകയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാനുള്ള കേന്ദ്രീകൃത സംവിധാനം ജനുവരി 1 മുതൽ പ്രാബല്യത്തിലാകും.
എങ്കിൽ
ഓഹരികൾ നോമിനിക്ക് കൈമാറുന്ന പ്രക്രിയ സുഗമമാക്കുന്നതിനാണ് ഇത്. ജോയിന്റ് അക്കൗണ്ട് ഹോൾഡർ, നോമിനി, കുടുംബാംഗങ്ങൾ എന്നിവർക്ക് മരണം റിപ്പോർട്ട് ചെയ്യാനാകും. മരിച്ച വ്യക്തിയുടെ പാൻ കാർഡും മരണ സർട്ടിഫിക്കറ്റും ഇതിനായി സമർപ്പിക്കേണ്ടി വരും. ഇതിന്റെ പരിശോധന പൂർത്തിയായാൽ അക്കൗണ്ടിലെ ഇടപാടുകൾ ബ്ലോക്ക് ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം സിം കാർഡ് എടുക്കുന്നതിലാണ്. സിം കാർഡ് എടുക്കുന്നതിന് ഇനി ഒരു ഫോമും പൂരിപ്പിക്കേണ്ട. പേപ്പർ രഹിതമായിട്ടാണ് ഇനി സിം കാർഡുകൾ നൽകുക. സിം കാർഡ് എടുക്കുന്നതിനുള്ള പേപ്പർ അധിഷ്ഠിത പ്രക്രിയ ജനുവരി 1-ന് കേന്ദ്ര ടെലികോം മന്ത്രാലയം അവസാനിപ്പിക്കുകയാണ്. അതിനാൽ തന്നെ ഫോട്ടോ പതിക്കുക, ഫോം പൂരിപ്പിച്ച് നൽകുക, ആധാർ കോപ്പി നൽകുക എന്നിവ ഇനി സിം കാർഡ് എടുക്കുന്നതിന് ആവശ്യമുണ്ടാകുകയില്ല. ഡിജിറ്റലായി ആധാർ അധിഷ്ഠിതമായിട്ടായിരിക്കും ഇനി സിം കാർഡുകൾ നൽകുക. രാജ്യത്ത് ജിയോ അടക്കമുള്ള ചില കമ്പനികൾ ഇതിനകം തന്നെ ഡിജിറ്റലായാണ് ഈ പ്രക്രിയ പൂർത്തീകരിക്കുന്നത്. എട്ടാമതായി, ഉപയോഗിക്കാത്ത UPI അക്കൗണ്ടുകൾ റദ്ദ് ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഇടപാടുകൾ നടത്താത്ത ഫോൺ പേ, പേടിഎം, ഗൂഗിൾ പേ ഉൾപ്പെടെയുള്ള UPI UPI അക്കൗണ്ടുകളാണ് മരവിപ്പിക്കുന്നത്. ഇത്തരം IDകളും നമ്പറുകളും ഉപയോഗിച്ച് ജനുവരി 1 മുതൽ പണം സ്വീകരിക്കാനോ അയക്കാനോ സാധിക്കില്ല. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ് പ്രകാരമാണ്. എന്നാൽ ഇത് കട്ടായി കഴിഞ്ഞാൽ വീണ്ടും രജിസ്റ്റർ ചെയ്യുകയാണ് എങ്കിൽ വീണ്ടും ഈ അക്കൗണ്ടുകൾ ഉപയോഗിക്കാനാകും. ഒൻപതാമത്തെ അറിയിപ്പ്, ഓഹരി നിക്ഷേപങ്ങൾക്കുള്ള ഡിമാറ്റ് അക്കൗണ്ടുള്ള ആളുകൾക്കും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്കും നോമിനികളെ ചേർക്കാനുള്ള സമയപരിധി ഓഹരി വിപണി ഏജൻസി അഥവാ സെമി 2024 ജൂൺ 30 വരെ നീട്ടിയിട്ടുണ്ട്. 2023 ഡിസംബർ 31-ന് അവസാനിക്കേണ്ടതായിരുന്നു. ഇത് നോമിനി ഇല്ലാത്ത അക്കൗണ്ടുകൾ ജൂൺ 30-ന് ശേഷം മരവിപ്പിക്കുന്നതാണ്. പത്താമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഉടൻ വിപണിയിലെത്തും. കിലോഗ്രാമിന് 25 രൂപ എന്ന കുറഞ്ഞ നിരക്കിലാകും അരി ചില്ലറ വിൽപ്പനക്കായി എത്തുക. രാജ്യത്ത് 6 മാസത്തിനുള്ളിൽ പൊതു തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ നിരവധി ജനക്ഷേമ പദ്ധതികളാണ് സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒന്നാണ് ഇതും. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള നടപടി എന്ന നിലക്കാണ് ഈ തീരുമാനം എന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനു മുമ്പ് ഭാരത് ആട്ട എന്ന പേരിൽ ഗോതമ്പ് പൊടിയും ഭാരത് ദാൽ എന്ന പേരിൽ പരിപ്പും കുറഞ്ഞ വിലക്ക് വിതരണം ചെയ്തതിന് പിന്നാലെയാണ് ഭാരത് അരിയുമായി കേന്ദ്ര സർക്കാർ എത്തുന്നത്. സർക്കാർ ഏജൻസികളായ National Agriculture Co Operative Marketing Federation of India, NAFED, National Co Operative Consumers Federation of India Limited NCCF, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ, സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഭാരത് റൈസ് ലഭിക്കുക. രാജ്യത്ത് അരിവില കുതിച്ചുയർന്നതാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. ഇന്ത്യയിൽ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് 43 രൂപയാണ്. മുൻ വർഷത്തേക്കാൾ 14.1% വില വർധനവാണ് അരിക്ക് ഉണ്ടായിട്ടുള്ളത്. അരിക്ക് വൻതോതിൽ വില വർദ്ധിച്ചത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാതിരിക്കാനാണ് ഈ സർക്കാർ നീക്കം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 5855 രൂപ, പവന് 46,840 രൂപ.